നോയമ്പ് തുടങ്ങി കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് മുന്തിരിങ്ങ ഞെക്കി പിഴിഞ്ഞ് തൊലി കളഞ്ഞ് ബാക്കി ഊറ്റിയെടുക്കുന്ന ഈ ഒരു സാധനം. ഗ്ലാസ്സിൽ നിന്ന് കുപ്പിയിലോട്ട് പകർത്തി ആവശ്യാനുസരണം വേണുമ്പോൾ വേണുമ്പോൾ കുടിച്ചു തീർക്കും. എനിക്കുള്ളത് കുപ്പിയിലോട്ട് ഞാൻ മാറ്റുകയാണ്. ഈ ഒരു കുപ്പി ഫില്ലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത കുപ്പി എടുത്തു. പുളിയുള്ള മുന്തിരിങ്ങ വാങ്ങിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് കുടിക്കാൻ പറ്റത്തില്ല, കണ്ണിറുക്കി കണ്ണിറുക്കി ഇരിക്കും. അതുമല്ല പിന്നെ അത് മാറ്റി ഒരുപാട് പഞ്ചാര ഇടേണ്ടി വരും, പിന്നെ അത് തികയാതെ ആവും. ഇതെല്ലാം ഫില്ലാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് ഇച്ചിരി നേരം വെക്കും, എങ്കിലേ തൊണ്ടയിൽ കിച്ചു കിച്ചു വരുത്തോളൂ. അങ്ങനെ എനിക്കുള്ള മാറ്റിയിട്ട് ഇനി വീട്ടിലേക്കുള്ളത് ഒരു ജഗ് നിറച്ചു. ഇത് നോയമ്പ് മുറിക്കുമ്പോൾ ഞങ്ങൾ 3 പേർക്ക് കുടിക്കാനുള്ളത്. ഇതിൽ നിന്ന് ഒരു ഗ്ലാസും കാണി കുടിക്കത്തുള്ളൂ, കാരണം ഒരു ഗ്ലാസ്സിനും കൂടെ ഉള്ളത് അധികം വേറെ ഉണ്ടായിരുന്നു. അത് മുഴുവൻ ഗ്ലാസ്സിലോട്ട് പകർത്തിയിട്ട് അതൊരു മലയാളം വേർഡാ, ബാക്കി പാത്രവും കുരുവും ആവശ്യക്കാർക്ക് വെച്ചു. നാളത്തേക്ക് കൂടി ഇന്ന് ഞാൻ പറയുമെങ്കിലും ഇന്ന് മഗ്‌രിബ് തൊട്ട് സുബഹി വരെ കാണണേ എന്നാണ് എന്റെ പ്രാർത്ഥന. അതെല്ലാം സെറ്റാക്കിയപ്പോൾ ജഗ്ഗി ഒത്തിരി ഇരിക്കുന്നതായിട്ട് തോന്നിയോണ്ട് അതിൽ നിന്ന് എന്റെ ഭാഗം ഒത്തിരി എടുത്ത് ഉമ്മിണിക്ക് പോപ്സിക്കിൾ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മുന്തിരി ജ്യൂസ് ഒത്തിരി കുടിക്കുന്നവർ വീട്ടിലുണ്ടെങ്കിൽ മധുരം ഇട്ട് കലക്കാതിരിക്കുക, പക്ഷേ ഇവിടെ ഞാനാണ് കലക്കാൻ നിൽക്കാറ്. ഫ്രീസറിൽ വെക്കാൻ നേരത്തെ ഞാൻ ശ്രദ്ധിച്ചത് ഇത് എന്തിന്റെ കുഞ്ഞാന്ന് എനിക്കൊരു തരത്തിൽ മനസ്സിലാവുന്നില്ല. തണുത്തപ്പോൾ ഒരെണ്ണം എടുത്തപ്പോൾ അവൻ വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ അതാരെയും കാണിക്കണ്ടെന്ന് വിചാരിച്ച് ചിരിക്കുന്ന ഒരെണ്ണത്തെ എടുത്തു. കരയുന്നവനും ചിരിക്കുന്നവനും എല്ലാം നോയമ്പ് മുറിക്കാൻ നേരത്തെ സന്തോഷത്തോടെ വയറ്റിലോട്ട് പോകും. പിന്നെ മുന്തിരിയെല്ലാം ഞെക്കിപ്പിഴിഞ്ഞ് വെള്ളം ആക്കുന്നതുകൊണ്ട് മുന്തിരി തിന്നുന്നത് മിസ്സാവാതിരിക്കാൻ ജ്യൂസ് എടുത്ത് ഇങ്ങനെ മുന്തിരിയുടെ ഷേപ്പിൽ ഉണ്ടാക്കി വെക്കും.